നമസ്കാരം, TN ന്യൂസിലേക്ക് സ്വാഗതം. നാട്ടാനകൾക്ക് ദയാവധം നടപ്പാക്കാൻ ആലോചന. പ്രത്യേക സാഹചര്യങ്ങളിലാണ് ദയാവധം നടപ്പാക്കാൻ ആലോചിക്കുന്നത്. നാട്ടാന പരിപാലന നിയമത്തിലെ പുതിയ ചട്ടഭേദഗതിയുടെ കരടിലാണ് ഇക്കാര്യം പറയുന്നത്. ഇങ്ങനെയുള്ള ദയാവധങ്ങൾ നടപ്പാക്കുന്നതിന് മുൻപ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ അനുമതി അത്യാവശ്യമാണ്. ആദ്യമായാണ് നാട്ടാന പരിപാലന നിയമത്തിലെ ചട്ടത്തിൽ ഇത് ഉൾപ്പെടുത്തുന്നത്. ഇത് ഗുണകരമാകുന്നത് അപൂർവ സന്ദർഭങ്ങളിൽ മാത്രമാണ്. ആനയ്ക്ക് അത്രയും വേദന അനുഭവിക്കുന്ന സന്ദർഭങ്ങളിൽ മാത്രമാണ് ദയാവധത്തിന് അനുവദിക്കേണ്ടത്. പരിശോധന നടത്തിയ ശേഷം മാത്രമേ അതിന് അനുവാദം നൽകുകയുള്ളൂ. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ നിയമിക്കുന്ന ഒരു സംഘം ഇതിനായി പരിശോധന നടത്തും. ചുരുങ്ങിയത് 4 അംഗങ്ങൾ എങ്കിലും സംഘത്തിൽ ഉണ്ടാകും. 2 വെറ്റിനറി ഡോക്ടർമാർ, Society for Prevention of Cruelty to Animals, Animal Welfare Board എന്നിവയിലെ അംഗങ്ങളായിരിക്കും സംഘങ്ങളിൽ ഉണ്ടാവുക. ഇവരുടെയെല്ലാം പരിശോധനകൾക്ക് ശേഷമാകും ദയാവധത്തിനുള്ള തീരുമാനമെടുക്കുക. വയസ്സായതും അസുഖം ബാധിച്ചതുമായ ആനകൾ പലപ്പോഴും തളർന്നു വീഴുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ അതിനെ എഴുന്നേൽപ്പിക്കുക പ്രയാസമാണ്. ചില ആനകൾ മാത്രമാണ് എഴുന്നേൽക്കുന്നത്. അങ്ങനെ എഴുന്നേൽക്കാൻ വയ്യാതെ കിടപ്പിലാകുന്ന ആനകൾ അനുഭവിക്കുന്ന വേദന അസഹനീയമാണ്. മാത്രമല്ല, അപകടങ്ങളിൽപ്പെട്ടും ഗുരുതരമായി പരിക്കേൽക്കുന്ന ആനകളും ഇതിൽപ്പെടും. കൂടുതലും ആനകളുടെ എല്ല് പൊട്ടുന്നതായും കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള ആനകൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് പ്രയാസകരമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ആനകൾക്ക് വേദന സഹിക്കുന്നതിലും നല്ലത് ദയാവധം നൽകണമെന്ന് പറയുന്നത്.